കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ടോമി സാഗ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ നറുക്കെടുപ്പ് നിർവഹിച്ചു.
വാഴക്കുളത്ത് നവീകരിച്ച് പ്രവർത്തനമാരംഭിച്ച ടോമി സാഗ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പന്റെ നറുക്കെടുപ്പ് നടത്തി. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യമുള്ള സാഗ സ്റ്റുഡിയോ നവീകരിച്ച് പ്രവർത്തനമാരംഭിച്ച ഉദ്ഘാടന ദിവസം മുതൽ ആദ്യ നൂറ് ദിവസം വരെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്ത കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്കാണ് സ്മാർട്ട് ഫോൺ സമ്മാനമായി നൽകിയത്. ടോമി സാഗ സ്റ്റുഡിയോയിൽ നടന്ന ചടങ്ങിൽ വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ നറുക്കെടുപ്പ് നടത്തി.
ആ, ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് അതിന്റെ ഏഹ്, മുന്നോട്ടുള്ള പ്രയാണം, ടോമി ചേട്ടനെ സംബന്ധിച്ച് ഒത്തിരിയേറെ ഏഹ്, സഹപ്രവർത്തകരും അതുപോലെ ഒത്തിരിയേറെ ശിഷ്യന്മാരും ഈ ഫോട്ടോഗ്രാഫി രംഗത്ത് അദ്ദേഹം വളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം മറികടക്കുന്ന, പുതിയ തലമുറയിലെ കുട്ടികളെ ഉൾപ്പെടെ മറികടക്കുന്ന രീതിയിലുള്ള ഫോട്ടോഗ്രാഫി ഏഹ്, ഇപ്പോഴും ആ ഒരു നിലവാരം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആളാണ് ഏഹ്, ടോമി ചേട്ടൻ. ടോമി ചേട്ടന്റെ ഈ സ്ഥാപനം ഏറ്റവും നന്നായിട്ട് ഏഹ്, മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിൽ വാഴക്കുളം മർച്ചന്റ് അസോസിയേഷനും അതിയായ സന്തോഷമുണ്ട്. പിന്നെ നമ്മളൊരു സമ്മാനം അല്ലെങ്കിൽ ഒരു കൂപ്പൺ നറുക്കെടുപ്പ് പ്രഖ്യാപിച്ചാൽ അത് കൃത്യസമയത്ത് തന്നെ ആ, സമയബന്ധിതമായി തന്നെ അത് ഏഹ്, പൂർത്തീകരിച്ച് അതിന്റെ സമ്മാന വിതരണം നടത്തുക എന്നുള്ളത് ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് അതിന്റെ വിശ്വാസ്യത കൂടിയാണ് തെളിയിക്കുന്നത്.
ശ്രീകാന്ത് എം എൻ ബമ്പർ സമ്മാനമായി സ്മാർട്ട് ഫോൺ കരസ്ഥമാക്കി.
ശ്രീകാന്ത്.
സോണി മാത്യു, സ്റ്റീവ് ജാൻ എന്നിവർ ആശ്വാസ സമ്മാനവും നേടി. മർച്ചന്റ് അസോസിയേഷൻ മേഖലാ secretary Thomas Varghese, unit secretary Tomy Thelliyil, association vice president Jomet Manuel, All Kerala Photographers Association മേഖലാ പ്രസിഡന്റ് സനിൽ കെ എസ്, മേഖലാ joint secretary Joji Jose, unit president Biju Joseph, secretary Vishnu Kunjappan, Ajimon P S, Shaji T S, Jomin Joy, Jolly Perumpallur, Sujay Sebastian, Ajay Soman എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.